ഹലോ നമസ്കാരം. ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാം പറയുകയാണ് അഞ്ജലിയോട്, എനിക്കിന്ന് ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ടാണ് മിസ് കോൾ കണ്ടിട്ട് തിരിച്ച് വിളിക്കാൻ പറ്റിയിരുന്നത് പറ്റാതിരുന്നതെന്നൊക്കെ പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, എന്തായാലും എന്റെ മിസ് കോളിൻ്റെ എണ്ണമെങ്കിലും എടുക്കാനുള്ള നേരം ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അഞ്ജ അഞ്ജലി കുത്തി കുത്തി ഓരോരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അല്ല, അന്ന് ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞ ആ കൂട്ടുകാരനിപ്പോൾ എന്താണ്, എങ്ങനെയാണ് അവസ്ഥ എന്ന് നോക്കിയപ്പോൾ ശ്യാമ കൂട്ടുകാരനോ ആക്സിഡൻറ്റോ അതെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അല്ല, അന്ന് പാർട്ടിക്കിടയിൽ നിന്ന് ഇറങ്ങി ഓടിയല്ലോ കൂട്ടുകാരൻ ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞിട്ട്. ഓ ഓ ഓ അതോ, ആ അത് അത് കുഴപ്പമില്ല, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അല്ല, അതിനെക്കുറിച്ച് പിന്നൊന്നും പറഞ്ഞില്ലല്ലോ, അത് കാരണമാണ് ഞാൻ ചോദിച്ചതെന്ന് പറയും കേട്ടോ അഞ്ജലി. അതിനുശേഷം പറയും, പിന്നെ ആ മറ്റേ ഒരു പെണ്ണുണ്ടല്ലോ, ഒരു പെണ്ണിനെ നമ്മൾ സഹായിച്ചില്ലേ ട്യൂഷൻ ഫീസ് ഒന്നും കൊടുക്കാനില്ല എന്ന് പറഞ്ഞിട്ട്, ആ പെണ്ണിൻ്റെ കാര്യം അതെന്തായി എന്ന് ചോദിക്കണ്ടോ. പെൺ അപ്പോഴും പെട്ടെന്ന് ശ്യാമിന് ഓർമ്മ വരുന്നില്ല കേട്ടോ. പെണ്ണോ, ആ കോടതിയിലെ കേസുള്ള പെണ്ണ്, ഓ ഓ ഓ ആ കേസ് നടക്കുന്നുണ്ട്, ആ കേസിൻ്റെ വിധി വന്നു കഴിഞ്ഞിട്ടുണ്ട്, ഉടനെ തന്നെ ഞാൻ അഞ്ജ അഞ്ജലി മോൾക്ക് തരാനുള്ള പൈസ തരാട്ടാന്നൊക്കെ പറയും. ക്യാഷിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ ചോദിച്ചത്, അല്ല ഇവരുടെ ഒന്നും കാര്യം പിന്നീട് ഒരിക്കലും പറയണത് കേൾക്കുന്നില്ലേ, അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയും കേട്ടോ. ആ ആ ഓ അങ്ങനെയല്ലേ, എന്തിനാണ് വെറുതെ നമ്മൾ അവരെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, എപ്പോഴും അവരെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് അവർ അവർക്കൊരാവശ്യം വന്ന് നമ്മൾ സഹായിച്ചു, പിന്നീട് അത് ഞാൻ വിടുകയും ചെയ്തു, അതുകൊണ്ടാണ് പിന്നീട് പറയാത്തതെന്ന് പറയട്ടോ. ഓ ശരി ശരി, എന്താ അഞ്ജലി മോൾ ഇങ്ങനെ ചോദിക്കുന്നത്? ഏയ് ഞാൻ വെറുതെ ചോദിച്ചുള്ളൂ എന്ന് പറയട്ടാ. ആ ശരി എന്നാ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ശ്യാമിങ്ങനെ മനസ്സിലായി ആലോചിക്കുന്നുട്ടാ, എന്തോ അങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ടല്ലോ, എന്തോ ഒരു കാര്യമുണ്ടല്ലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇതേ സമയം ആകാശാണെന്നുണ്ടെങ്കിൽ പിന്നെയും ഫോൺ ചെയ്യാണ് കേട്ടോ. അപ്പോൾ പ്രീതി തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ പ്രീതിനോട് ആകാശ് പറയും, വെക്കല്ലേ പ്രീതി, എനിക്കൊരു അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്, എനിക്കൊന്നും കേൾക്കാനില്ല എന്ന് പ്രീതി പറയുമ്പോൾ, അയ്യോ അങ്ങനെ പറയരുത്, ഞാൻ നാളെ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കഫ്തേരിയയിൽ വരും, അവിടെ പ്രീതി വരണം എന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ വരില്ല, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുകയാണേ. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാൻ, ഇനി ഒരിക്കലും ഞാൻ പ്രീതി ശല്യപ്പെടുത്തില്ല, പ്രീതി വന്നേ മതിയാവും, ഞാൻ വെയിറ്റ് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ പ്രീതി ഇല്ലയെന്ന് തന്നെ പറയട്ടോ. പ്രീതി വരണം, ഉറപ്പായിട്ടും വരണം, പ്രീതി വരും, ഞാൻ അവിടെ വെയിറ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ പ്രീതി ആ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് ശ്രുതി വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ചോദിക്കട്ടോ, എന്താ ചേച്ചി, എന്താ എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കണേന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല. അല്ല എന്തുകൊണ്ടല്ല, ആരാ വിളിച്ചത് എന്ന് ചോദിക്കട്ടോ. ഏയ് അത് അത് ആരും അറിയാത്ത ആൾ വിളിച്ചതാ, റോങ് നമ്പർ ആണെന്ന് ചോദി പറ തോന്നുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പ്രീതി അവിടെ നിന്ന് പോകും. അപ്പോൾ ശ്രുതിക്ക് ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമിനെ അഞ്ജലിയും തന്നെയാണ്. അഞ്ജലി ഇങ്ങനെ രാത്രി ശ്യാമിനോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ആ ശ്യാമേട്ടൻ എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്യാമു പറയാണ്, മോളെ എൻ്റെ രാജകുമാരി, രാജകുമാരിയിൽ നിന്ന് ഞാൻ എന്ത് ഒളിച്ചു വയ്ക്കാനാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ജീവിച്ചിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണേ.
അല്ല, ഞാൻ ഇതുവരെ എന്തെങ്കിലും രാജകുമാരിയിൽ നിന്ന് ഒളിച്ചു വെച്ചിട്ടുണ്ടോ ചോദിക്കുമ്പോൾ അങ്ങനെ ഇതുവരെ ഇല്ല, ഇനി ആവാന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണേ. അല്ല, ജ്വല്ലറിലെങ്ങാനും ശ്യാമേട്ടൻ പോയിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ജ്വല്ലറിലോ? ഞാനെന്തിനാ ജ്വല്ലറി പോകുന്നത്? അല്ല, ഇനി എനിക്ക് എന്തെങ്കിലും സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് ഇല്ലില്ല, ഞാനങ്ങനെയൊന്നും പോയിട്ടില്ല എന്ന് പറയും. മോള് ഡ്രസ്സൊക്കെ എടുത്തോന്ന് ചോദിക്കട്ടോ. ലാവണ്യരെ ഗോൾഡ് പർച്ചേസും ഡ്രസ്സ് പർച്ചേസിങ്ങും ഒക്കെ കഴിഞ്ഞോ ചോദിക്കുമ്പോൾ ഗോൾഡൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല, പക്ഷേ ഡ്രസ്സ് കുറച്ച് എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയും. ആ ശരി, എന്നാൽ രാജകുമാരിക്കുള്ള ഡ്രസ്സ് ഞാനും കൂടെ പോയിട്ട് എടുക്കാം കേട്ടോ. എന്തായാലും രാജകുമാരിക്ക് ഞാൻ സെലക്ട് ചെയ്യുന്നത് പോലെ വേറെ ആർക്കും സെലക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ലാ ലാവണ്യം അഞ്ജലിയും കൂടിയിട്ട് ഇങ്ങനെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് അവിടേക്ക് വരികയാണ്. അപ്പോൾ ആകാശ് ഇങ്ങനെ ഷർട്ടിൻ്റെ കൈയൊക്കെ മടക്കി വെച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. ആകാശ് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആകാശിൻ്റെ ഷർട്ടിൻ്റെ ബട്ടണൊക്കെ തെറ്റിയാണ് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ആകാശിനോട് അഞ്ജലി ചോദിക്കുകയാണ്, ആകാശ് നീ ഇന്ന് നേരത്തെ പോകുന്നുണ്ടോ ചോദിക്കുമ്പോൾ ആ ഞാൻ എനിക്ക് നേരത്തെ പോകണ ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറയും. ആ അപ്പോൾ കുഞ്ഞൻ വരുന്നില്ലേ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ചേട്ടൻ പിന്നീട് വന്നോളൂ, ഞാൻ അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തതിന് ശേഷം ഏട്ടൻ വന്നാൽ മതിയല്ലോ എന്ന് പറയും. അപ്പോഴേക്കും അഞ്ജലി നോക്കുമ്പോണ്ട് ഷർട്ടിൻ്റെ ബട്ടൺ ഇങ്ങനെ ഇട്ടിരിക്കുന്ന കാണുമ്പോൾ ആകാശ് നീ ഷർട്ടിൻ്റെ ബട്ടൺ തെറ്റിയാണ് ഇട്ടിരിക്കുന്നത്, ഓ ഓ ഓ സോറി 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 എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അതൊക്കെ മാറ്റി ഇടാൻ തോന്നുന്നുണ്ടോ. അപ്പോൾ മനോരമയ്ക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ ഒരു ഡൗട്ട് തോന്നുന്നുണ്ട്, എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ സമയത്ത് അശ്വിനും അവിടേക്ക് വരികയാണ്. അപ്പോൾ അശ്വിനെ കാണുമ്പോൾ ഏയ് കുഞ്ഞനാണല്ലോ കുറേ കഴിഞ്ഞിട്ട് വരുന്നു ആകാശ് പറഞ്ഞത്, ഇപ്പോൾ പോകണില്ല എന്നാണല്ലോ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഏയ് ഞാൻ അങ്ങനെ അവനോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അതല്ലേ ഏട്ടാ, ഞാൻ അവിടെ ചെന്നിട്ട് അറേഞ്ച് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തതിന് ശേഷം ചേട്ടൻ വന്നാൽ പോരേന്ന് ചോദിക്കും. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എന്തായാലും ഞാനിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ടല്ലോ, അപ്പം നമുക്ക് പോകാം. അല്ല ഏട്ടാ, ഏട്ടൻ പിന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആകാശിന് ആകാശ് അശ്വിനെ ഒഴിവാക്കാൻ നോക്കണേ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ റെഡി ആയതല്ലേ, നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോയാൽ മതി, നീ വാ എന്ന് പറഞ്ഞിട്ട് ആകാശിനെ വിളിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മനോരമ പറയുന്നത് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ. അപ്പോൾ അഞ്ജലി പറയും, എന്ത് കുഴപ്പം, എൻ്റെ നോട്ടത്തിലൊരു കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ മനോരമ പറയല്ലേ, ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്തോ ചിറ്റുകളികളൊക്കെ ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും ചിറ്റുകളി ചെന്ന് പെട്ടോ ആവോ എന്നൊക്കെ മനോരമ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ആകാശും അതുപോലെ അശ്വിനും കൂടിയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാണ്. അപ്പോൾ ആകാശ് ഇങ്ങനെ എന്തോ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഗ്ലാസ്സിലൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കാറിൻ്റെ ഗ്ലാസ്സിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് ഇങ്ങനെ താഴെയൊക്കെ ഇങ്ങനെ ഇതാ ചെയ്യ ഒതുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ അശ്വിന് എന്തോ ഡൗട്ട് അടിക്കുകയാണ്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ആകാശിനോട് മീറ്റിങ്ങിൻ്റെ കാര്യമൊക്കെ ചോദിക്കുകയാണ്. ഇന്നത്തെ മീറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആ ശരിയാണ്, ഇന്നത്തെ മീറ്റിംഗ് എങ്ങനെയാവോ ആവോ, എന്തായാലും അവരെന്ത് മറുപടി പറയുമെന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ കൺഫ്യൂഷൻ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ആകാശിനോട് അശ്വിൻ ചോദിക്കുകയാണ്, നീ എന്തിനെ കുറിച്ചാണ് പറയുന്നത്, മീറ്റിങ്ങിനെ കുറിച്ച് തന്നെയല്ലേ പറയുന്നത്, എന്ത് മറുപടി പറയുന്നതിനെ കുറിച്ചാണ് നിനക്ക് ടെൻഷൻ, നീ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നതൊക്കെ പറയും. ഓ ഏട്ടൻ പറഞ്ഞ മീറ്റിംഗ് അല്ലേ, ആ ആ മീറ്റിംഗ് ആ മീറ്റിംഗ് ആ മീറ്റിംഗ് കുഴപ്പമില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം പരസ്പര വിരുദ്ധമായിട്ട് ആകാശ് അശ്വിൻ ചോദിക്കുന്നതെന്നൊന്നും ഒന്നല്ല കേട്ടോ മറുപടി പറയുന്നത്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ചെറിയൊരു ഡൗട്ടൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ, എന്തോ പറ്റിയിട്ടുണ്ടല്ലോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് അടിക്കുന്നുണ്ട്. ഇതേ സമയം ശ്രുതി അശ്വിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം നോക്കുമ്പോൾ ഒമ്പതേ മുക്കാലായല്ലോ. ചേച്ചി ചേച്ചി ഇങ്ങോട്ട് വന്നേന്ന് പറയാം കേട്ടോ. ചേച്ചി ഇപ്പം തന്നെ ഞാൻ ഒരുപാട് ലേറ്റായി, ചേച്ചി എനിക്ക് ആ വെള്ളം കുപ്പി എടുത്തിട്ടുണ്ടെന്ന്. എവിടെ വെള്ളം കുപ്പി ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഹാളിൽ തന്നെ ഉണ്ടെന്ന് പറയും. അങ്ങനെ വെള്ളം കുപ്പിയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒമ്പതേ മുക്കാലായി ചേച്ചി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് പ്രീതിക്ക് ആകാശ് വിളിച്ചിടത്തേക്ക് പോകണ്ടേ. അപ്പം ആ ശരിയാണ് ഒമ്പതേ മുക്കാലായി, നീ വേഗം പോകാൻ നോക്ക്, റെഡിയാവും വേഗം റെഡിയാവും വേഗം പോകുന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി പറഞ്ഞയക്കാൻ കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, കുറച്ച് സമയം വൈകിട്ടുണ്ടെങ്കിൽ ഞാൻ ഓട്ടോ ഓടിച്ച് പോക്കോളാം, ചേച്ചി ടെൻഷൻ അടിക്കണ്ട. അയ്യോ അതല്ല, നീ വേഗം പൊക്കോ, ഒമ്പതേകാല ഒമ്പതേ മുക്കാലായില്ലേ എന്ന് പറയട്ടോ. ആ അത് ശരിയാണ് ഒമ്പതേ മുക്കാലായി, ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ ശ്രുതി ഇങ്ങനെ ടാറ്റ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ പ്രീതിയാണെന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.